അപ്പോഴേ കുറച്ച് കറുപ്പുണ്ട് കേട്ടോ, വെളിച്ചം കിട്ടാത്തതുകൊണ്ടാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു ക്യാപ്സിക്കം അറിയില്ലേ, സാമ്പാറൊക്കെ റെഡിയായി ഇഡ്ഡലിയുണ്ട് കേട്ടോ. ഈ സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ക്യാപ്സിക്കം എന്ന് പറയും. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് റോസ്റ്റ് ഉണ്ടാക്കാനാണ്. അതിനെന്തൊക്കെ എടുത്ത് വെച്ചെന്നറിയാമോ? ടൊമാറ്റോ ഉണ്ട്, 4 ടൊമാറ്റോ കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു വഴുതനങ്ങ, പിന്നെ ഉള്ളത് ഒരു പച്ചമുളക്. ഇത്രയും വെള്ളത്തിൽ ഇട്ട് വെച്ചേക്ക് കേട്ടോ, അത് വെള്ളത്തിലുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ വെക്കാനുള്ളത് ഒരു പൊട്ടാറ്റോ. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന ചെറിയ ഉള്ളി കേട്ടോ, ഞാനത് പൊളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇത് പിന്നെ ഇന്നലെ നല്ല അടിപൊളിയായിരുന്നു, ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയായിരുന്നു മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഇത് അതിന്റെ പേരെന്താണ് പറയുക, ക്യാബേജ്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ. അപ്പോൾ ഇത് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ അതിനൊരു പച്ചമുളകും ഒരു സവാള ഉള്ളി അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ ചെറിയ ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഈ ആൾക്കാരൊക്കെ ഈ ഇപ്പം യൂട്യൂബ് തുറക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ ഒന്നും ചാനൽ കാണാൻ അവർക്ക് സമയമില്ല. എന്താ വെച്ചാൽ ഇപ്പം രേണു സുധീന്റെ പുറകെ എല്ലാവരും, നമ്മളിടുന്ന ചാനലൊക്കെ വെറുതെയാണ്. എന്താ വെച്ചാൽ രേണു സുധി ഇപ്പോൾ വൈറലായല്ലോ, അതുകൊണ്ട് ഇനിയിപ്പം പല പല ആൾക്കാരും ഇനി വരും. ആ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ ഒരു സ്റ്റാർ മാജിക് എന്നും പറഞ്ഞൊരു പ്രോഗ്രാമിൽ വന്നപ്പം ആകെ പരിചയപ്പെടുത്തിയത് രേണു സുധിയും ആ മൂത്ത മോനെയും ചെറിയ മോനെയും മാത്രമാണ്. അത് മാത്രമേ ഞമ്മക്കറിയുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഫസ്റ്റിലത്തെ ഒരു അമ്മയുണ്ട്, സെക്കൻഡ് അമ്മയുണ്ട്, ഉണ്ടാവായിരിക്കാം, നമുക്കൊന്നും അറിയില്ല. അവരുടെ സ്റ്റോറി ഫാമിലി ഒന്നും നമുക്കറിയില്ല. എങ്കിലും ഒരു കാര്യം പറയാം, നമ്മൾ ഇപ്പം ഈ രേണു സുധി വൈറലായതിനെ കൊണ്ടായിരിക്കുമല്ലോ ഈ ആൾക്കാരിങ്ങനെ വരുന്നത്. ഒരു പക്ഷേ അവർ ഒന്നും അറിയപ്പെടാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇവരാരെങ്കിലും വരുമോ? ഇവരാരെങ്കിലും രംഗത്തുണ്ടാവുമോ? ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയല്ല കേട്ടോ. ഇപ്പം എന്റെ തന്നെ ഹസ്ബൻഡ് പിന്നെ നമ്മളൊന്നും അറിയുന്നില്ല, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കെ വേറെ 3-4 കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളറിയില്ല. പിന്നെ എന്തെങ്കിലും ഒരു കാരണവശാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയെങ്കിൽ മാത്രമേ നമ്മൾ പല കാര്യങ്ങളും അറിയത്തുള്ളൂ. എന്നുപരി ഇപ്പോൾ അവർക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല, ഒരു വരുമാനമില്ല എന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആരും രംഗത്ത് വരത്തില്ല അല്ലേ? എന്റെ മനസ്സിലൊരു അഭിപ്രായം പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് എന്താ വെച്ചാൽ പറയാം, എനിക്കറിയില്ല. ഞാനിന്നിപ്പോൾ രാവിലെ എന്റെ ഒരു ചാനലിടാൻ നേരത്ത് കണ്ടത് ഒന്നാം ഭാര്യ അമ്മയാണ്, എന്റെ കയ്യിൽ നിന്ന് മോനെ കൊണ്ടുപോയതാണെന്ന് പറഞ്ഞാൽ അവർ കരയുന്നുണ്ട്. ഒരു ലേഡിയല്ലേ, നമ്മളൊരു ലേഡി, ഞാനും ഒരു ലേഡി, നമ്മൾ ലേഡിയെ കുറ്റം പറയാൻ പാടില്ല. പക്ഷേ ഒന്നോർത്താൽ മാത്രം മതി, സുധിച്ചേട്ടനെ ആക്സിഡൻറ്റിലാണ് മരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടാവും. അത് സത്യമാണെന്നുണ്ടെങ്കിൽ സത്യമായിരിക്കട്ടെ. പക്ഷെ നമ്മൾ ഇങ്ങനെ വെറുതെ പറയുമ്പോൾ അതിനകത്തേക്ക് അതൊരു ഇതാണ്. മരിച്ചുപോയ ആൾക്ക് നമ്മൾ കുഴിയിലെങ്കിലും ഒരു സമാധാനം കൊടുക്കണമെന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ ആ അവരുടെ കാര്യം എന്തെങ്കിലും അവിടെ, നമ്മളെന്തിനാ അതിൻ്റെ പിന്നിൽ നടക്കുന്നില്ലേ? സമയമില്ല, വീട്ടിൽ കുറേ പണിയുണ്ട്. ഇനിയിപ്പോൾ വിവാദമായിട്ട് ഇനിയിപ്പോൾ എൻ്റെ തലമേൽ വരും. പിന്നെ എൻ്റെ മക്കളെല്ലാം കൂടെ എന്നെ പച്ചയ്ക്ക് കത്തിക്കും, ഉമ്മച്ചിക്ക് എന്താ ഇതിൻ്റെ ആവശ്യമൊന്നും ചോദിച്ചുകൊണ്ട്. നമ്മൾ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങൾ പറയാമല്ലോ, ആരെയായാലും കുറ്റമല്ലല്ലോ നമ്മൾ പറഞ്ഞത്. ഓക്കെ, പിന്നെ വേറെന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം? ഞാൻ ഇന്ന് വീഡിയോ കുറച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് നമ്മളെയും കൂടെ ഒന്ന് പരിഗണിക്കുക. രേണുസുധിയും അവരൊക്കെ അവിടെ കിടന്നോട്ടെ, അവരും വൈറലായിക്കോട്ടെ. അതുപോലെ നമ്മളും കൂടെ ഒന്ന് വൈറലാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും നമ്മളെയും കൂടെ ഒക്കെ ഒന്ന് പരിഗണിക്കും. ഓക്കെ, വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവെക്കിൽ വേലിക്കൽ നിന്നവളേ, കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചുകൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു പാട്ടുണ്ട് കേട്ടോ, പഴയ പാട്ടൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക്, സപ്പോർട്ട്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഒന്ന് വീഡിയോസൊക്കെ കാണുക. പൊട്ടാറ്റോ ഇങ്ങനെയൊക്കെ ആക്കി. ഓക്കെ, എന്നാൽ ശരി, ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് പാക്കലാം.